കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട Mathrubhumi News ഒരുക്കുന്ന പ്രത്യേക ചർച്ച തുടരുന്നു. ഇത്തവണ റെയിൽ ബജറ്റ് കേന്ദ്ര ബജറ്റിനോടനുബന്ധിച്ച് നടത്താൻ പോവുകയാണ്. ഈ സംസ്ഥാനത്തിന്റെ റെയിൽ ബജറ്റ് പ്രതീക്ഷകൾ അല്ലെങ്കിൽ അത് പ്രത്യേകമായി ചർച്ച ചെയ്തിരുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് മാറി കേന്ദ്ര ബജറ്റിന്റെ ഭാഗമായി തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. റെയിൽ ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള കേരളത്തിന്റെ പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കപ്പെടുമോ?
നിതീഷ് കുമാറിൻ്റെ NDA സർക്കാരിൻ്റെ റെയിൽ മന്ത്രിയായിരുന്ന കാലത്ത് കൃത്യമായിട്ട് അദ്ദേഹം അത് ലാഭത്തിലാക്കുകയും ലാഭത്തിലാക്കിയിട്ട് അതിൻ്റെ 30% സേഫ്റ്റിക്കും മറ്റുള്ള കാര്യങ്ങൾ ആ ടൈപ്പ് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. അത് പിന്നീട് വന്ന മന്ത്രി, ഇപ്പോൾ അവരൊന്നിച്ചാണ്, ആ രണ്ട് മന്ത്രിമാർ ഒന്നിച്ചാണ് ഒരേ അദ്ദേഹം വളരെ ഭാവനയോടുകൂടി ചെയ്ത കാര്യമായിരുന്നു. മറ്റദ്ദേഹം വന്നിട്ട് അത് മുഴുവൻ എടുത്തിട്ടാണ് ഗരീബ് രഥവും മറ്റും ഒക്കെ ഒരുപാട് അങ്ങനെയുള്ള എല്ലാം ഇതെടുത്ത് വിത്തെടുത്ത് കുത്തി. അങ്ങനെയാണ് റെയിൽവേ ഇപ്പം നഷ്ടത്തിലേക്ക്. ഇപ്രാവശ്യം തന്നെ 20,000 കോടി റുപ്യ അതിൻ്റെ എക്സ്പെക്റ്റഡ് ആയിട്ട് വരുമാനത്തെക്കാൾ കുറവാണ്. 20,000 കോടി റുപ്യ കിട്ടാത്ത അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് മൊത്തത്തിൽ ഇതിൻ്റെ സംവിധാനം, കാരണം സേഫ്റ്റി പ്രധാനപ്പെട്ട കാര്യമാണ്. സേഫ്റ്റി, അതുപോലെ ശുചിത്വം, അതുപോലെ അതിൻ്റെ ഫെസിലിറ്റീസ്. നമ്മളിപ്പം ലോകത്തെ മറ്റ് രാജ്യങ്ങളോട് കമ്പയർ ചെയ്യുന്ന അവസരത്തിൽ നമ്മുടെ റെയിൽവേയിലെ അതെല്ലാം കുറഞ്ഞു വരുന്ന പ്രവണതയാണ്. അതുകൊണ്ടാണ് ഈ ഇത്തവണ ബഡ്ജറ്റ് ഒരു കാരണം, പല കാരണങ്ങളുണ്ട് ഞാനൊന്ന് പറയാം. അതിലൊരു കാരണം ബഡ്ജറ്റ് പൊതു ബഡ്ജറ്റിൻ്റെ ഭാഗമാക്കിയിട്ട് തമ്മിൽ പരസ്പര പൂരകങ്ങളായി, പരസ്പര ആശ്രിതങ്ങളും പരസ്പര പൂരകങ്ങളുമായി പോകാനുള്ള സ്ഥിതി വരുന്നത്. പിന്നെ കേരളത്തെ സംബന്ധിച്ച് പുതിയ ട്രെയിനിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കൊടുത്തവർക്കും എല്ലാവർക്കും നമുക്കെല്ലാം അറിയാം, ചോദ്യകർത്താവ് താങ്കൾക്കുൾപ്പെടെ അറിയാം, നമ്മുടെ റെയിൽപാളങ്ങൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള കപ്പാസിറ്റിയുടെ ഏതാണ്ട് 30% എത്ര ശതമാനം എനിക്ക് കറക്റ്റ് അറിയില്ല, ഏതായാലും വലിയൊരു ആ നിലക്കുള്ള അതിൻ്റെ എക്സീഡ് ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നൊരു ബഡ്ജറ്റാകാനാണ് റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യം അതിന് പ്രാധാന്യം കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ റെയിൽവേയുടെ വികസനത്തിന് വേണ്ട ചില കാര്യങ്ങളുണ്ടാവും. വണ്ടി കൂടുതൽ കിട്ടുന്നതിനെ സംബന്ധിച്ചിടത്തോളം കേരള സർക്കാർ കൊടുത്തിട്ടുണ്ട്. അവർ അമാന്തമൊന്നും വരുത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്രാവശ്യം നേരത്തെ കൊടുത്തത് കൊണ്ടത് പരിഗണിച്ച് വന്നേക്കാം. നമുക്ക് ഉറപ്പൊന്നും അതിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ, വ്യക്തിപരമായി ഞാൻ പാർട്ടിയുടെ ആളായിട്ട് പറയല്ല, വ്യക്തിപരമായിട്ട് വലിയ പ്രതീക്ഷയ്ക്കൊന്നും വകയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശ്രീമതി ലാലി വിൻസെന്റ്, പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നും വേണ്ട റെയിൽ ബജറ്റിൽ.
വ്യക്തിപരമാണെന്ന് ഞാൻ പറഞ്ഞു.
ഇല്ല, അത് കഴിഞ്ഞ ബജറ്റിലും അങ്ങനെ തന്നെയായിരുന്നു. കേരളത്തിന് പ്രത്യേകിച്ച് ഒന്നും തന്നില്ല. ഏറ്റവും കൂടുതൽ വരുമാനം കേരളത്തിലെ ആളുകളുടെ റെയിൽവേ ഉപയോഗത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. വടക്കോട്ടുള്ള റെയിൽവേ യാത്രക്കാർ കൂടുതലാണെങ്കിലും വരുമാനം കുറവാണ്. കേരളത്തിലെ ജനം കുറേ കൂടി നിയമം അനുസരിക്കാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത് കൊണ്ടും വരുമാനം കൂടുതലാണ്. തെക്കേ ഇന്ത്യക്ക് പൊതുവേ റെയിൽവേയിൽ നിന്നുള്ള ഉപയോഗം കൂടുതലും ഉപഭോഗം കൂടുതലും, എന്നാൽ സൗകര്യങ്ങൾ കുറവുമാണ്. അത് ബജറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം ഉണ്ടാവുകയില്ല എന്ന് അദ്ദേഹം മുൻകൂർ ജാമ്യം എടുക്കുകയും ചെയ്തു. അത് പ്രാദേശികമായി തന്നെ BJPയെ കേരളം കാര്യമായി പരിഗണിക്കാത്തതിൻ്റെ പേരിലുള്ള പകപോക്കലാണെന്ന് രാഷ്ട്രീയമായി തന്നെ പ്രതികരിക്കാനാണ് ഞാൻ
അല്ല, അപ്പം ഞാൻ രാഷ്ട്രീയമായതുകൊണ്ട് അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയം അധികം പറയാണ്ടെന്ന് ഉദ്ദേശിച്ചാണ്. ഞാനൊരു മാഡത്തോടൊരു കാര്യം വെല്ലുവിളിച്ച് ചോദിക്കാം. നമ്മുടെ ഈ സംസ്ഥാനത്ത് നിന്നും സീനിയർ മോസ്റ്റ് ക്യാബിനറ്റ് മന്ത്രി ഉൾപ്പെടെ 6 മന്ത്രിമാരുണ്ടായിരുന്ന ഒരു കാലഘട്ടവും ഒരു രാജഗോപാലും അല്ലെങ്കിൽ NDA സർക്കാർ വാജ്പേയി അതിന് മുമ്പും കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കമ്പയർ ചെയ്താൽ കേരളത്തിൻ്റെ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടിയും വണ്ടിയുടെ കാര്യത്തിലും പാലത്തിൻ്റെ കാര്യത്തിലും ഈ രണ്ടും കൂടെ കമ്പയർ ചെയ്താൽ 7 ക്യാബിനറ്റ് മന്ത്രിമാർക്ക് അന്ന് കിട്ടിയതിൻ്റെ പകുതിയെങ്കിലും കിട്ടിയെന്ന് സ്ഥാപിക്കാൻ സാധിക്കുമെന്ന് ഞാൻ പരസ്യമായി ചോദിക്കുക.
അല്ല, അതിലെ ശ്രീ രാജഗോപാലിനെ
അല്ല, രാജഗോപാൽ മാത്രമല്ല, ഈ 6 പേരെന്താ ചെയ്തത്?
എല്ലാവരും പ്രശംസിച്ചതുപോലെ തന്നെ ഞാനും പ്രശംസിക്കാൻ തയ്യാറാണ്.
അപ്പം അത്
ശരി ശരിയല്ല എന്ന് പറയുന്ന ശീലം എനിക്കില്ല. അദ്ദേഹം അങ്ങനെ കൊണ്ടുവന്നത് കൊണ്ട് പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമേ ബാക്കി മന്ത്രിമാർക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല.
അല്ല
ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷവും കിട്ടിയില്ല. അത് രാജഗോപാൽ തന്നതുപോലെ തരണമെങ്കിൽ ഇനി BJPയുടെ കേന്ദ്രമന്ത്രി വന്നാലേ തരികയുള്ളൂ എന്നൊരു വാദം ശരിയല്ല എന്നേ പറഞ്ഞുള്ളൂ.
എന്ന് ഞാൻ പറഞ്ഞില്ല, എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എന്നില്ല
രണ്ടാളുകൾ ഇവിടെ ഉള്ള സ്ഥിതിക്ക് ഞാനൊരു കാര്യം ചോദിച്ചോളാം. രാഷ്ട്രീയം ഇതിനകത്ത് വരുന്നില്ല, പക്ഷേ ഒരു വളരെയധികം റെയിൽവേ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, സ്ഥിരമായി തിരുവനന്തപുരം എറണാകുളം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, സാറ് പറഞ്ഞു സേഫ്റ്റിയെ പറ്റിയിട്ടും ശുചിത്വത്തിനെ പറ്റിയിട്ടും ഒക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ തിരുവനന്തപുരം എറണാകുളം പോകുന്ന ജനശതാബ്ദി ട്രെയിൻ എടുത്തു നോക്കുക, വളരെയധികം പരിതാപകരമാണ്. സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും പ്രഖ്യാപനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്, അത് നടക്കുന്നുണ്ട്. ഒരാഴ്ച ഒരു മാസം മാക്സിമം, അതിൻ്റെ അപ്പുറത്തോട്ട് ഒന്നുമില്ല. പലപ്പോഴും രാത്രി കാലങ്ങളിൽ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് പോയി നിൽക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടുണ്ട്.
മാഡം. അല്ല,
അതിനേക്കാൾ ഉപരി എസ്കലേറ്റർ സംവിധാനം, എൻ്റെ പ്രായമായ അമ്മയും കൊണ്ട് ഞാൻ പലപ്പോഴും പോകുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ് അമ്മയും കൊണ്ട് അപ്പുറത്ത് പോകാൻ വേണ്ടി. പല റെയിൽവേ സ്റ്റേഷനുകളിലും ഇങ്ങനത്തെ പ്രഖ്യാപനങ്ങൾ വരും.
തീർച്ചയായും അതെ, മറുപടി പറയും.
ഇത്തരം കാര്യങ്ങളൊക്കെ മാഡം ഇത് പറയുമ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ ജനപ്രതിനിധികളും മറ്റുള്ള ആളുകളും ഒക്കെ ഒരു വരി നിങ്ങൾ എഴുതി അങ്ങോട്ട് ഇതിനെപ്പറ്റി കൊടുത്താൽ ചെയ്യാം.
എഴുതാത്ത
ഞാൻ പറയട്ടെ, സേഫ്റ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞത് നിതീഷ് കുമാർ ഇപ്പം ഞങ്ങളെ ഏറ്റവും അധികം എതിർക്കുന്ന രാഷ്ട്രീയ നേതാവാണ്. ആ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഭാവനയോടെ 30% ഇൻകത്തിൻ്റെ 30% സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചുകൊണ്ട് സുരക്ഷിതത്വത്തിൻ്റെ കാര്യത്തിലും അതിൻ്റെ ഈ കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ചെയ്തത് പിന്നീട് അത് അട്ടിമറിക്കപ്പെട്ടു പോയി. പിന്നെ അത് ഇതുവരെ ആ സംവിധാനം ഉണ്ടായില്ല. അത് വരും എന്നുള്ള പ്രതീക്ഷയാണ് ഞാൻ പറഞ്ഞത്.
അതാണ് ഒരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
സാധാരണക്കാർക്ക് ചേർന്നാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആൾ തന്നെ, ഞാൻ പേര് പറയുന്നില്ല, നമ്മുടെ മന്ത്രി നമ്മുടെ അത് നോക്കാനായിട്ട് നോക്കിയാൽ 24 മണിക്കൂറുള്ളത് പരിഹരിക്കാൻ ഈ വിഷമം ഞാനും സഹിക്കുന്ന ആളാണ്, നിങ്ങൾ മാത്രമല്ല, നമ്മളെല്ലാം യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടി ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള റെയിൽവേയുടെ പ്രത്യേകമായിട്ടുള്ള ജനപ്രതിനിധികളുടേതായിട്ടുള്ള കമ്മിറ്റിയുണ്ട്. അത് പറഞ്ഞാൽ പരിഹാരമുണ്ടാവും. ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ പറയാം. അല്ല, ഞാൻ എൻ്റെ രണ്ടനുഭവം പറയാം.
കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ട് പരിഹരിക്കേണ്ടതല്ല
അല്ല, അല്ല, അത് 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 താങ്കളുടെ വേറൊരു വാദഗതിയാണ്. അവർ കംപ്ലൈൻ്റാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഉത്തരം പറഞ്ഞത്.
ഞാനൊരു കംപ്ലൈൻ്റ് ആയിട്ടല്ല, കാരണം റെയിൽവേ ബജറ്റ് ഇപ്പോഴത്തെ സെൻട്രൽ ബജറ്റിൽ
ഞാൻ പറയട്ടെ, ഇപ്പം ഒരു സ്ഥലത്ത് ഇപ്പം ചായ നമ്മുടെ റെയിൽവേയിൽ പോകുന്ന അവസരത്തിൽ ഷുഗർ പേഷ്യൻസ്, എൻ്റെ മാഡമൊക്കെ ഷുഗർ പേഷ്യൻ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന അവസരത്തിൽ ഇപ്പോൾ ഒരു ചായ കിട്ടണം. തിരുവനന്തപുരത്ത് നിന്ന് കയറുന്ന ട്രെയിനിൽ നിങ്ങൾക്ക് കൊന്നാലും അവർ കൊണ്ടുവരുമോ ചായ? വിത്തൗട്ട് ചായ കൊണ്ടുവരുമോ? വിത്തൗട്ട് ചായ കിട്ടണം എന്നുള്ളത് ബേസിക്കായിട്ട്, അല്ലെങ്കിൽ അവരുടെ ലൈസൻസ് റദ്ദ് ചെയ്ത് പോകും. എൻ്റെ കൂടെ വന്ന ഒരാളിന് കിട്ടാത്തപ്പോൾ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ പിന്നെ മാപ്പൊക്കെ എഴുതിയിട്ട് ഞാൻ വിഡ്രോ ചെയ്യുന്നെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കേണ്ടി വന്നു.
ഇത് റെയിൽവേയുടെ കാര്യത്തിൽ ഇപ്പോൾ UPA ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് റെയിൽവേ സ്റ്റേഷനുകൾ ശുചീകരണവും അതേപോലെ തന്നെ എസ്കലേറ്റർ ഉണ്ടാക്കലും കമ്പാർട്ട്മെൻറ്റുകളിൽ കുറേ പഴയ കമ്പാർട്ട്മെൻറ്റുകൾ മാറ്റലൊക്കെ ഉണ്ടായത്. പക്ഷേ റെയിൽവേ ബോർഡ് വളരെ ശക്തമാണ്. ഏത് പാസഞ്ചർക്കും ഒരു അസൗകര്യമുണ്ടായാൽ അത് ഇൻറ്റിമേറ്റ് ചെയ്താൽ ഉടനെ നടപടിയുണ്ട്. ഇദ്ദേഹം പറഞ്ഞ ആ ഒരു പോയിന്റിനോട് ഞാൻ യോജിക്കുകയാണ്. ഒരിക്കൽ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ കൊണ്ടുവന്ന ബ്രെഡ് ഫംഗസ് ഉള്ളതായിരുന്നു. ഞാൻ അപ്പോൾ തന്നെ പരാതി കൊടുക്കുകയും അവർ ഫോണിൽ ബന്ധപ്പെടുകയും കോട്ടയത്ത് ഫുഡ് ഇൻസ്പെക്ടർ വന്ന് കോട്ടയത്ത് ട്രെയിൻ നിർത്തിയപ്പോൾ കയറി വന്ന് പാൻട്രി പരിശോധിച്ച് കംപ്ലീറ്റ് ഭക്ഷണ സാധനങ്ങൾ മാറ്റുകയും യൂണിഫോം, പലപ്പോഴും അവർ കൊണ്ടുവരുന്ന ഭക്ഷണം അവരുടെ വേഷമൊക്കെ മുഷിഞ്ഞിട്ട് ഭയങ്കര മണമൊക്കെ ഉണ്ടാവും, നിർബന്ധമായി യൂണിഫോമുകൾ അലക്കിക്കുകയും പാൻട്രി വൃത്തിയാക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി വിതിൻ 2 days അവർ നടപടിയെടുത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്ത്. അപ്പോൾ പ്രതികരിക്കുക എന്നൊരു വിഷയം കൂടെ ഇതിനകത്തുണ്ട്. പക്ഷേ തെക്കേ ഇന്ത്യയിൽ പൊതുവെ വടക്കേ ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കാൾ കുറവാണ് എന്നുള്ളത് ആര് ഭരിക്കുമ്പോഴും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.